രാജാർജനത്തിന്റെ സുന്ദരക്കൂട്ടനായ ഊണിയെ ഒരു ഭൂതം കാത്തോട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറഞ്ഞു തരാനോ സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാം നമുക്ക് ഇടശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരതിന്നിരുന്ന വകുന്തം പിന്നെ പാവമായി മാറിയ കഥയാ അത് ചെയ്താൽ അമൂല്യ സംശയങ്ങളൊക്കെ മാറും કેમ કે ઇતિયુ બીનેમાં ના કે તો હું આટિંગ બકકતે વાળી દ વીતીલા সাকা গুডুত্তুন পারুতো্তুন আমা পুডুতুন হাংযেরি কাচিযমো ডোলি সুকতি মডিচিতুন আতে কুচে আতুকে পাডিত আনাতাভি঴িমামনে আ� வீர் இல் தெணிச்சாலும் தங்கற் குடதி நேரோல்தாடித்து தங்கíll கட்டி பட்டு வீட்சு த அSteedereambling குக்கench podsண்டி கட்டி dopoன்று கட்டி

ഹായ് എന്തൊരു ഭംഗിയില്ല വീട്ടി ബുണ്ടാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിൽ തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയിൽ ചിരിച്ചോണ്ട് നിന്നു അവള് പറഞ്ഞു

വാകൂ കിളാ ഉമ്മന്നീല എവിടെ പോ നഞ്ഞിരുന്നു തേ ഹാട്ടി തരഗളി

പടം പോ കുമാലി കേരള ദുഃഖി പേ കൂരിതുഃഖനി

പുലരിച്ചെ പോലെ ഭൂതത്തിൽ തിരുമുൻ വിലത്തിച്ചുനച്ചു

ൂടേ <laughs> തോലി േ ആമക്ക് സന്തോഷായി പാപൂല സലിക്കവല്ലാണ്ട് പുണ്യെ കെട്ടിപ്പിടിച്ചു വെച്ചു കണ്ണു തുടിച്ചു കരിഞ്ഞ കൊണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞ Bye. Mm -hmm. അലകളിൻ പാലവര കണ്ടൻ തരേ അരുവിനെ ഉൾക്കൊണ്ടാൽ കിരീടം തലയൊന്നു കെട്ടു കെപിരനെ കണ്ടിട്ടു ലോകരിൻ ദൈരീദയേ പൂവൊരടി വക്കടിയോടക്കിട കൊമ്പൻ കാടുവൽ തോന്നോസ്തുളൈദൈ നാടിയരൻ കെട്ടിയ വെള്ളാ അമരം അയയ്യവരവതിദമപ്പേം നല്ല ഹണി അയയ്യവരവതിദമപ്പേം നല്ല ഹണി ையோட்ட மத்தியதையோ அயத மத்திய தையோ தன்னோ அயர்தையோ தன்ன கடத்தோயத்தை